Hi, hello, welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. കലംകാരി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള aline പാറ്റേൺ ഡ്രസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മൾ വാട്സാപ്പ് ത്രൂ മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ്. ബ്ലാക്ക് ബ്ലൂ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കലംകാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. നമ്മൾ കുറേ തവണ ഇതിന്റെ പല കളേഴ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതേപോലെ നെക്ക് ലൈനിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ യോക്കിലേക്കും ചെയ്തിട്ടുണ്ട്. ഞാനതിന്റെ ക്ലോസർ വ്യൂ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. യോക്ക് പോർഷനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. aline പാറ്റേൺ ആയിട്ട് ഇതേപോലെ നല്ല ലെയറൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് കുർത്തിയാണ്. ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇതേപോലെ ബ്ലാക്കും ബ്ലൂ എല്ലാം കൂടെ മിക്സ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കലംകാരി പ്രിന്റ് ആണ്. ഇതേപോലെയാണ് നെക്ക് ലൈനിലേക്ക് തിക്കായിട്ടാണ് മിറർ വർക്ക് കൊടുത്തിട്ടുള്ളത്. യോക്കിലേക്ക് ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് പോലെയുള്ള മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് ഇതേപോലെ ഒരു നെക്കാണ്, ഒരു വൈഡ് ആയിട്ടുള്ള ഒരു നെക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഹൈ നെക്കും കൂടിയാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറേ തവണ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പല കളേഴ്സിലായിട്ട്. ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ഡ്രസ്സാണ്. നല്ലൊരു സമ്മർ വെയർ കളക്ഷനും കൂടിയാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. ബോഡി പോർഷൻ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. യോക്കിൽ മാത്രമാണ് ലൈനിങ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഒരു 16 ഇഞ്ചിലേക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് സ്ലീവ്സും വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, double എക്സലിലേക്കാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 750. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ്. ചെറിയൊരു ഡിഫറൻസ് മാത്രമാണ് കളറിൽ വന്നിട്ടുള്ളത്. കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള ബേജ് ഷെയ്ഡാണ്. കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തത്. നമ്മൾ മുൻപ് കാണിച്ചതിൽ കുറച്ച് ഡാർക്ക് ബ്ലാക്ക് ആയിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. കൺഫ്യൂഷൻ അടിക്കേണ്ട, രണ്ടും സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. ഈ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കുറച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നെക്ക് പാറ്റേണിൽ ഇതേപോലെ നല്ല എന്താ പറയുക, മിറർ വർക്ക് കുറച്ച് തിക്കായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് യോക്കിലേക്ക് ഇതേപോലെ സ്കാറ്റേഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. കലംകാരി ഫാബ്രിക് തന്നെയാണ്, സോറി, കലംകാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. aline പാറ്റേൺ ആണ്. യോക്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു 46-47 ഇഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ലൊരു സമ്മർ വെയർ കളക്ഷനും കൂടിയാണ്. ഇതേപോലെയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്.
സ്ലീവ് അതേപോലെ തന്നെ ഒരു 16 ഇഞ്ചിലേക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ഇതേപോലെ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സമ്മർ വെയർ കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 750. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.